മുനീറേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടേ. എടീ ബെല്ലടിക്കാം നമുക്ക്. ഓണപ്പരിപാടിയാന്നുള്ള പറയുന്നുണ്ടായിനി. ഇത് ഇവള് സാരി ഉടുത്ത് കൊളാക്കിയത് കാണണോ ഗൈസ്? വേണ്ട, ബാക്ക് ഇത്രയില്ല.
എന്നാലും സൂപ്പറല്ലേ?
സാരി ഉടുത്ത് കൊളം കൊളാക്കി.
സൂപ്പർ
ബാക്കിയെല്ലാം ഓക്കെ, ഞെറിയെല്ലാം ഓക്കെ,
ഉണ്ടോ?
ബാക്കിലൊന്നുമില്ല.
അതുകൊണ്ട് ബ്യൂട്ടീഷ്യനെ വിളിച്ച് സാരി എടുത്തതാണ്. വൃത്തിക്ക് കൊടുത്താന്നുള്ളൂ.
ഞാൻ ആ ഞാൻ നല്ല അടിപൊളിയായിട്ട് എടുത്ത് കൊടുക്കുവേ.
ഇന്ന് നമ്മുടെ പരിപാടി ഉണ്ട്.
അപ്പോൾ ഞാൻ സാരി എടുത്ത് കൊടുക്കാം കേട്ടോ. സാരി ഉടുത്തിട്ട് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ സാരിയെല്ലാം ഏകദേശം ഉടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലുക്ക് കാണിച്ചു തരാം. അത് പ്ലീറ്റ് എടുത്ത് കുത്തിയിട്ടൊന്നുമില്ല സാരി, എന്നാലും സിമ്പിളായിട്ട് ഉടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
ഭയങ്കര വിറ്റു കഥ നിന്റെ കഥ ഇടണോ?
അപ്പോൾ കാണിച്ചു തരാം കണ്ടാ.
സരി ചെരുപ്പ് റെഡി.
അപ്പോൾ മുനീറ സാരിയെല്ലാം എടുത്ത് റെഡി ആയിട്ടുണ്ട് ഓണപ്പരിപാടിക്ക് പോകാൻ. നീ എന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടാണ്?
സാരി ഉടുത്തിട്ട്
എന്തോ പരിപാടി?
ഇങ്ങനെ ലുക്കുണ്ടാ?
അടക്ക് ലുക്ക് ഉണ്ടോന്നാ. സൂപ്പർ. ഇവിടേക്ക് നീ ലൈറ്റില്
അയ്യോ,
ആ അടിപൊളി കേട്ടാ,
സ്കാർഫിൽ കുത്തണ അത്ര ശരിക്കും ഇങ്ങനെ കുത്താൻ നല്ലത്.
സൂപ്പർ
ഫ്രണ്ട്സിനെ പോലെ ഉണ്ടാ
ലുക്കുണ്ട്. അപ്പോൾ ഇവിടെ ഓണപ്പരിപാടിക്ക് പോലെ കേട്ടാ.
മനസ്സിലേ? അപ്പൊ ഓണപ്പരിപാടിക്ക് പോവാ.
എവിടെയാ പരിപാടി?
ഇപ്പൊ എന്തായാലും ചെയ്യണത്രേ പറയണ്ട മാലിട നമ്മള്.
നീ വർക്ക് ചെയ്യുന്ന സ്ഥലത്തല്ലേ?
ആ അതാ
ആ
മൊത്തം കോളം വരെ സാരി എടുത്തിട്ട്.
ഇല്ല ഇല്ല, സൂപ്പർ തന്നെ. ഇവിടെ സാരി വാരി ഇതാകണ്ട, കുത്താണ്ട് ഇങ്ങനെ വാരി വെച്ചിട്ടാണ്. എന്താ കണ്ണാടി നോക്കിയിട്ട് ഇപ്പൊ നിന്റെ ഓണപ്പരിപാടി തുടങ്ങും. എന്താ
അപ്പൊ നമ്മുടെ സാരി ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് അഭിപ്രായം പറയണേ? ഭംഗിയുണ്ടോ അല്ലെങ്കിൽ സാരി മാച്ച് ഉണ്ടോ? പർദ്ദയാണോ മാച്ച്, സാരിയാണോ മാച്ച്?
സാരിയാണ് മാച്ച്, സാരിയാ മാച്ച്.
സാരി മാച്ച്.
നല്ല ലുക്കുണ്ട്.
അപ്പോ
അപ്പൊ നീ എന്നാലും ഓണപ്പരിപാടിക്ക് പോയിട്ട് വാ കേട്ടോ.
പോയിട്ട് വരാം. Okay, bye.
Okay, bye.
മുനീറൊക്കെ സാരിയും കുത്തി കൊടുത്തിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഈയേ, കുറെ കിട്ടും.
ഇത് ഇത്രേ പൂ കിട്ടിയിട്ടുള്ളേ.
പൂവുണ്ടായിട്ടില്ല ഇന്ന്.
പൂവെല്ലാം കുറവാന്ന് കേട്ടോ.